prayagraj ഇൽ മഹാകുംഭമേള ശുചിത്വ ദൗത്യത്തിന്റെ ഹൈടെക് വിദ്യകൾ പരിശോധിച്ചാലോ? മഹാകുംഭമേളയുടെ വിശാല ഭൂമികയിൽ സൂര്യൻ ഉദിക്കുമ്പോഴാണ് മേളയുടെ വ്യാപ്തി ശ്രദ്ധയിൽപ്പെടുക. മനുഷ്യരുടെ ഒരു കടൽ സങ്കല്പിച്ചു നോക്കൂ. അവിടെ ഓരോ വ്യക്തിയും വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും ഊർജ്ജസ്വലമായ സമന്വയത്തിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. ഈ വിസ്മയകരമായ കാഴ്ചയ്ക്ക് പിന്നിൽ മനുഷ്യ മഹാകോടികളുടെ സംഗമഭൂമിയെ അക്ഷരാർത്ഥത്തിൽ പവിത്രമായി സൂക്ഷിക്കുന്നതിന് പിന്നിൽ ഒരു നിശബ്ദ നായകനുണ്ട്. അത് തിരശീലയ്ക്ക് പിന്നിൽ അക്ഷീണം പ്രവർത്തിക്കുന്ന നൂതന മാലിന്യ സംസ്കരണ സാങ്കേതിക വിദ്യകളാണ്. മഹത്തായൊരു സിംഫണിയിൽ അറിയപ്പെടാതെ പോകുന്ന സംഗീത സംവിധായകനെ ഈ നൂതന ആശയങ്ങൾ ശുചിത്വത്തിന്റെയും വൃത്തിയുടെയും ഓരോ സ്വരവും തികച്ചും ഇണങ്ങുന്നുവെന്ന് ഉറപ്പാക്കുന്നുണ്ട്. പ്രകൃതിദത്തമായി ശുദ്ധീകരിക്കപ്പെടുന്ന കുളങ്ങൾ മുതൽ ഹൈടെക് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ വരെ ഓരോ ഘടകവും പരിസ്ഥിതിയുടെ പവിത്രതയെ നിലനിർത്തുന്നതിൽ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. പാരമ്പര്യത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഈ സംയോജനം മഹാകുംഭമേളയുടെ ആത്മീയ സത്ത സംരക്ഷിക്കുക മാത്രമല്ല, ലോകമെമ്പാടുമായി ഭാവിയിലെ വലിയ ഒത്തുചേരലുകൾക്കൊരു മാനദണ്ഡം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ദശലക്ഷക്കണക്കിന് പേർ ഒത്തുകൂടുന്ന, ഒറ്റ രാത്രി കൊണ്ട് ഉയർന്നു വരുന്ന ഒരു തിരക്കേറിയ നഗരം സങ്കല്പിച്ചു നോക്കൂ. ഏകദേശം നാൽപ്പത് കോടി സന്ദർശകരെത്തുമെന്ന് കരുതുന്ന നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ആത്മീയ പരിപാടി. ഓരോ ദിവസവും സൃഷ്ടിക്കപ്പെടുന്ന മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ വെല്ലുവിളി വളരെ വലുതാണ്. പക്ഷേ അധികൃതർ ഭയപ്പെടുന്നില്ല. ഈ ഭഗീരഥ പ്രയത്നം കൈകാര്യം ചെയ്യാൻ അവർ ഇന്ത്യയിലെ മുൻനിര ശാസ്ത്ര സ്ഥാപനങ്ങളായ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെയും ഫാഫ ആറ്റോമിക് ഗവേഷണ കേന്ദ്രത്തിന്റെയും സഹായം തേടി. മഹാകുംഭമേളയിലെ മാലിന്യ ഉൽപാദന തോത് ഭീമമാണ്. പ്രതിദിനം ഏകദേശം പതിനാറ് ദശലക്ഷം ലിറ്റർ വിസർജന മാലിന്യവും ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ലിറ്റർ മറ്റു തരത്തിൽ മാലിന്യങ്ങളുമുണ്ട്. ജലവും ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരിൽ നിന്നുള്ള കരമാലിന്യവും. ഇവ കൈകാര്യം ചെയ്യുന്നതിന് അത്യാധുനിക പ്രതിവിധികൾ ആവശ്യമാണ്. അവിടെയാണ് നൂതന സാങ്കേതിക വിദ്യകൾ പ്രസക്തമാകുന്നത്. മലിനജലത്തിനും washing machine. I S R O BARC സഹകരണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത hybrid granular sequencing batch reactor ആണ് ഇതിലൊന്നാം. ഇതൊരു ഹൈടെക് വാഷിംഗ് മെഷീന് സമാനമാണ്. വസ്ത്രങ്ങൾ വൃത്തിയാക്കുന്നതിന് പകരം ഇത് മലിനജലം സംസ്കരിക്കുന്നു. മൂന്ന് പ്രീ ഫാബ്രിക്കേറ്റഡ് വിസർജ്യ പ്ലാന്റുകളിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇത് മനുഷ്യ മാലിന്യങ്ങൾ കാര്യക്ഷമമായി സംസ്കരിക്കുകയും പരിസ്ഥിതി ശുദ്ധവും സുരക്ഷിതവുമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരു നൂതന സാങ്കേതിക വിദ്യയാണ് ജിയോ ട്യൂബ്. വലിയ അളവിൽ ദ്രവ്യ മാലിന്യങ്ങൾ സൂക്ഷിക്കുകയും റിപ്പീറ്റ് വലിയ അളവിൽ ദ്രവ മാലിന്യങ്ങൾ സൂക്ഷിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു ഭീമൻ ടീ ബാഗായി ഇതിനെ കരുതാം. മാലിന്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും സംസ്കരിക്കുന്നതിനും ഈ സാങ്കേതിക വിദ്യ സഹായിക്കുന്നുണ്ട്. ശുദ്ധജലം മാത്രം പരിസ്ഥിതിയിലേക്ക് തിരികെ വിടുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. മഹാകുംഭമേളയിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ആകർഷകമായ സാങ്കേതിക വിദ്യയാണ് ബയോ റെമഡിയേഷൻ. ഗുണകരമായ സൂക്ഷ്മാണുക്കളെ ഉപയോഗിച്ച് മാലിന്യങ്ങളെ വിഘടിപ്പിച്ച് ജലം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണിത്. എഴുപത്തിയഞ്ച് വലിയ കുളങ്ങളിൽ ശേഖരിക്കുന്ന മലിനജലത്തിൽ പ്രകൃതിദത്തവും പരിസ്ഥിതി സൗഹാർദ്ദവുമായി ഈ രീതി പ്രയോഗിക്കാൻ സാധിക്കും. ഇത് ജലം ഫലപ്രദമായും സുരക്ഷിതമായും സംസ്കരിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കും.
മഹാകുംഭമേളകൾക്ക് ശുചിത്വ മാതൃക. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലെ മാലിന്യ സംസ്കരണത്തിന് ഉത്തർപ്രദേശ് സർക്കാർ ഗണ്യമായ പ്രതിബദ്ധത പുലർത്തുന്നുണ്ട്. മഹാകുംഭമേളയ്ക്ക് ഏഴായിരം കോടി രൂപയാണ് ആകെ ബജറ്റ്. ഇതിൽ മാലിന്യ ജല പരിപാലനത്തിനായി ആയിരത്തി അറുന്നൂറ് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. കൂടാതെ വെളിയിട വിസർജന രഹിത അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മുന്നൂറ്റി പതിനാറ് കോടി രൂപ പ്രത്യേകം വകയിരുത്തിയിട്ടുണ്ട്. നിർണായകമായ നിരവധി പാരിസ്ഥിതിക ആശങ്കകൾ ലഘൂകരിക്കുക എന്നതാണ് ഇവിടെ പ്രയോഗമാക്കിയിരിക്കുന്ന സാങ്കേതിക വിദ്യകളുടെയൊക്കെ ലക്ഷ്യം. അവ നദീജല മലിനീകരണം തടയുന്നു, മാലിന്യങ്ങളിൽ നിന്നും മലിനജലത്തിൽ നിന്നുമുള്ള ആരോഗ്യ അപകട സാധ്യതകളും കുറയ്ക്കുന്നു, വൻതോതിലുള്ള മാലിന്യ നിക്ഷേപത്തിന്റെ പാരിസ്ഥിതിക ആഘാതവും കുറയ്ക്കുന്നു. മാലിന്യ സംസ്കരണത്തിനുള്ള പ്രവർത്തന തന്ത്രത്തിൽ മനുഷ്യ ഇടപെടൽ പരമാവധി കുറയ്ക്കുക, നൂതന സാങ്കേതിക ഇടപെടലുകൾ ഉപയോഗിച്ച് ഉറവിട തലത്തിലുള്ള മാലിന്യ വേർതിരിക്കലിന് ഊന്നൽ നൽകുക, തന്ത്രപരമായ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ നടപ്പിലാക്കുക എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ഒന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷം പോർട്ടബിൾ ശുചിമുറികൾ സ്ഥാപിക്കൽ, തുടർച്ചയായ ശുചീകരണത്തിനായി നിരവധി തൊഴിലാളികളെ വിന്യസിക്കൽ, മതിയായ മെഡിക്കൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തൽ, സമഗ്രമായ മാലിന്യ ശേഖരണ പരിപാലന അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കൽ എന്നിവ കുംഭമേളയ്ക്കായി അധികമായി നടപ്പിലാക്കിയിട്ടുണ്ട്. പാരിസ്ഥിതിക സുസ്ഥിര മാലിന്യ സംസ്കരണം, ആരോഗ്യ അപകട സാധ്യതകൾ കുറയ്ക്കൽ, പാരിസ്ഥിതിക തടസ്സങ്ങൾ കുറയ്ക്കൽ, വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം എന്നിവ ഇവ വാഗ്ദാനം ചെയ്യുന്നു. വലിയ ഒത്തുചേരലുകൾ സൃഷ്ടിക്കുന്ന സങ്കീർണമായ ലോജിസ്റ്റിക്കൽ പാരിസ്ഥിതിക വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യയുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന് ഈ മഹാകുംഭമേള ഒരു തെളിവാണ്. വൃത്തിയുള്ളതും ആരോഗ്യകരവുമായ ഒരു ഭാവി സൃഷ്ടിക്കാൻ സാങ്കേതിക വിദ്യയും പരമ്പരാഗത രീതികളും എങ്ങനെ ഇണക്കി ചേർക്കാം എന്നത് തിളക്കമാർന്ന ഉദാഹരണമായി ഇത് മാറുകയാണ്.